അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന വാർഷിക പരീക്ഷയുടെ ഫിഖ്ഹ് ചോദ്യപേപ്പർ ഒന്ന് പരിശോധിച്ച് നോക്കാം. ചില ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. ഞാൻ ആദ്യം പരീക്ഷാ ഹാളിൽ എങ്ങനെയാണോ ചോദ്യപേപ്പർ വായിച്ചു തരുക അപ്രകാരം ഞാൻ ആദ്യം ഒന്ന് വായിച്ചു തരും. ആ സമയത്ത് നിങ്ങൾ ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക. പിന്നീട് ഞാൻ ഉത്തരങ്ങൾ വായിച്ചു തരും. അപ്പോൾ നിങ്ങൾ കണ്ടുപിടിച്ച എത്ര ഉത്തരം ശരിയായിട്ടുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ നമ്മുടെ ആദ്യത്തെ സെഷനായിട്ടുള്ള ചോദ്യം വായിക്കുന്നതിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, യോജിപ്പിച്ചവ ചേർക്കാം. ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക നിർബന്ധമാണ്. മുസ്ഹഫ് തൊടലും ചുമക്കലും ഛർദിച്ചത് സുന്നത്താണ്. സൂറത്ത്. ഇത് ഉത്തരങ്ങളാണ്. ഞാനിപ്പോൾ വായിച്ചത് ഉത്തരങ്ങളാണ്. ഈ ഉത്തരങ്ങൾ ഓരോ ചോദ്യത്തിൻ്റെ നേരെയും എഴുതണം. ആറ് ചോദ്യങ്ങളാണുള്ളത്. ആറ് ചോദ്യങ്ങൾക്ക് ആറ് ഉത്തരങ്ങളുണ്ട്. യോജിച്ച ഉത്തരങ്ങൾ യോജിച്ച ചോദ്യത്തിൻ്റെ നേരെ എഴുതുക. ചോദ്യം ഒന്ന്, നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകേണ്ട നജസ്. നജസ് മൂന്ന് വിധമുണ്ടല്ലേ? അതിൽ നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകേണ്ട നജസ് ഏതാണ് എന്നാ ചോദിച്ചത്. ഏതാണ് എന്നുള്ളത് നിങ്ങൾ എഴുതുക. മുകളിൽ ഉത്തരം ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം, വിസർജന മര്യാദ. ബാത്റൂമിൽ പാലിക്കേണ്ട മര്യാദ, അദബുകളാണ് ചോദിക്കുന്നത്. അതും മുകളിൽ ഉത്തരം ഉണ്ട്, നിങ്ങൾ കണ്ടുപിടിക്കുക. മൂന്നാമത്തെ ചോദ്യം, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം.
ഇതിൻ്റെ എല്ലാം ഉത്തരം അവസാനം ഞാൻ പറഞ്ഞു തരും. നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് എത്ര ഉത്തരങ്ങൾ ശരിയായി കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. നാലാമത്തെ ചോദ്യം, നിസ്കാരത്തിൻ്റെ നിയ്യത്ത് മനസ്സിൽ കരുതൽ എന്താണ്? മുകളിലുണ്ട്, ഉത്തരം മുകളിലുണ്ട്. അഞ്ച്, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ വജ്ജഹത്ത് ഓതൽ. ഇതിൻ്റെയും ഉത്തരം മുകളിലുണ്ട്. ആറ്, ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഓതൽ സുന്നത്താണ്. ഇതിൻ്റെയും ഉത്തരം മുകളിലുണ്ട്. ഈ ആറ് ചോദ്യങ്ങളുടെയും ഉത്തരം മുകളിലുണ്ട്. നിങ്ങൾ കണ്ടുപിടിക്കുക. നമുക്കിനി അടുത്ത ചോദ്യം വായിക്കാം. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനയും ഉണ്ട്. അപ്പോൾ ശരി മാത്രം എഴുതിയിട്ട് താഴത്തെ കള്ളിയിൽ എഴുതണം. നാല് പ്രസ്താവനകളാണുള്ളത്. ആദ്യത്തെ പ്രസ്താവന ഒന്ന് വായിച്ച് നോക്കാം. ഒന്ന്, രണ്ട് സുജൂദിനിടയിലെ ഇരുത്തത്തിൽ തവറുക്കിൻ്റെ ഇരുത്തം സുന്നത്താണ്. രണ്ടാമത്തത്, അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതൽ നിർബന്ധമാണ്. നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ അത് ശരിയാണ് കേട്ടോ. ഇനി അല്ല, നിർബന്ധമല്ലെങ്കിൽ അത് തെറ്റാണ്. മൂന്ന്, തുടർച്ചയായി മൂന്ന് തവണ അനങ്ങിയാൽ നിസ്കാരം നഷ്ടപ്പെടുന്നതാണ്. തുടർച്ചയായി മൂന്ന് തവണ അനങ്ങിയാൽ നിസ്കാരം മുറിയും എങ്കിൽ അത് ശരിയാണ്, അല്ലെങ്കിൽ തെറ്റാണ്. ശരി മാത്രം താഴത്തേക്ക് എടുത്തെഴുതാം. നാല്, നിസ്കാരത്തിലെ ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം. അപ്പോൾ ശരിയായത് താഴേക്ക് എടുത്ത് എഴുതാം. നിങ്ങളൊരു നോട്ടിൽ എഴുതിയാൽ മതി. ഇപ്പോൾ അവസാനം ഞാൻ ഉത്തരം വായിക്കുമ്പോൾ എത്ര എണ്ണം ശരിയായെന്ന് നിങ്ങൾ നോക്കുക. മൂന്ന്, ക്രമത്തിലാക്കാം. അപ്പോൾ ക്രമത്തിലല്ല ഉള്ളത്, അപ്പോൾ നമ്മൾ ക്രമത്തിലാക്കണം. എന്താണുള്ളത്? റബ്ബി ഗഫിർലി വലി വാലിദയ്യ കമാ റബ്ബയാനി സഗീറ റബ്ബിർഹംഹുമ. ഇതൊന്ന് ക്രമത്തിലാക്കണം. എന്നിട്ട് താഴെ ക്രമത്തിലായിട്ട് എഴുതട്ടോ. ഇതിപ്പോൾ ക്രമത്തിലല്ല, നിങ്ങൾ ക്രമത്തിലായിട്ട് എഴുതണം. എങ്കിൽ നിങ്ങൾക്ക് നാല് മാർക്കാണ് കിട്ടുക. ഓരോ ചോദ്യത്തിനും കിട്ടുന്ന മാർക്കത്തിന് നേരെ തന്നെ കാണാം. അടുത്തത് നാലാമത്തെ ചോദ്യം വായിക്കുന്നു നമ്മൾ. നാലാമത്തെ ചോദ്യം അഞ്ച് മാർക്കിനുള്ളതാണ്. നാലാമത്തെ ചോദ്യം നിങ്ങൾ ശരിയായിട്ട് എഴുതിയാൽ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് ലഭിക്കും.
വേർതിരിക്കാം. നിസ്കാരത്തിൻ്റെ സുന്നത്ത്, ഫർള്. ഇവിടെ നിസ്കാരത്തിൻ്റെ സുന്നത്തും ഫർളും ആകെ ഇട കലർത്തിയാണ് തന്നത്. അപ്പോൾ ഫർളേത് സുന്നത്ത് ഏത് എന്ന് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ എടുത്തെഴുതണം. അവിടെ താഴത്ത് കണ്ടില്ലേ, ഫർള് സുന്നത്ത്. ഫർളിൻ്റെ നേരെ ഫർളുകൾ മുകളിലുള്ള ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. സുന്നത്തിന് നേരെ നിസ്കാരത്തിൻ്റെ സുന്നത്തുകൾ മുകളിലുള്ള ബ്രാക്കറ്റിൽ നിന്നും നിങ്ങൾ എടുത്തെഴുതുക. എന്തെല്ലാം ബ്രാക്കറ്റിലുള്ളതെന്ന് നോക്കാം. റുക്കൂ ചെയ്യൽ, ഫാത്തിഹയ്ക്ക് മുമ്പ് ഔസ് ഓതൽ, ഇഅ്തിദാല്, തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. ഇതിൽ ഫർളുണ്ട് സുന്നത്തുണ്ട്. ഫർള് ഫർളിന് നേരെ എഴുതുക, സുന്നത്ത് സുന്നത്തിന് നേരെ എഴുതുക. ഉത്തരം അവസാനം ഞാൻ പറഞ്ഞു തരും. അഞ്ചാമത്തെ ചോദ്യം, എന്താണ് ചൊല്ലേണ്ടത്? സുജൂദിൽ എന്താണ് ചൊല്ലേണ്ടത്? റുക്കൂഇൽ എന്താണ് ചൊല്ലേണ്ടത്? നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ എന്താണ് ചൊല്ലേണ്ടത്? അപ്പോൾ അഞ്ചാമത്തേതിൽ മൂന്ന് ക്വസ്റ്റ്യങ്ങളാണുള്ളത്. മൂന്ന് ചോദ്യവും മൂന്ന് മാർക്കിനാണ്. അപ്പോൾ മൂന്നും ആറും ഒമ്പത്. അഞ്ചാമത്തെ ചോദ്യം മുഴുവനും ശരിയാണെങ്കിൽ നിങ്ങൾക്ക് ഒമ്പത് മാർക്ക് ലഭിക്കും. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഉത്തരം അവസാനം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ കണ്ടുപിടിക്കുക. ഇനി അടുത്തത് ആറാമത്തെ ചോദ്യം, രണ്ട് വീതം എഴുതാം. എന്തെല്ലാണ് രണ്ട് വീതം എഴുതേണ്ടത്? നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. നിസ്കാരത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് കറാഹത്താണ്, അത് ഏതെല്ലാം എന്ന് എഴുതുക. രണ്ടെണ്ണേ എഴുതേണ്ടതുള്ളൂ കേട്ടോ. രണ്ട്, അബ്ആദ് സുന്നത്തുകൾ. അബ്ആദ് സുന്നത്തുകളിൽ നിങ്ങൾക്കറിയുന്ന രണ്ടെണ്ണം ഇവിടെ എഴുതുക. മൂന്ന്, ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ. ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ, രണ്ടെണ്ണം എഴുതുക. ഇനി അടുത്തത് ഏഴാമത്തെ ചോദ്യമാണ്. ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, അത്തഹിയ്യാത്തിൽ വലതു കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ് എപ്പോൾ? എപ്പോഴാണ് അത്തഹിയ്യാത്ത് ഓതുന്ന സമയത്ത് നമ്മൾ ചൂണ്ടുവിരൽ മേലേക്ക് ഉയർത്തൽ? ആ, അതെപ്പോഴാന്നവിടെ എഴുതുക. ഉത്തരം ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ.
ഏഴാമത്തെ ചോദ്യത്തിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നീട് നിർബന്ധമാകും എന്തെല്ലാം? അവസാനം ഒരു അത്തഹിയ്യാത്ത് ഓതുമല്ലോ, ആ അത്തഹിയ്യാത്ത് ഓതിക്കഴിഞ്ഞിട്ട് പിന്നെ ചില കാര്യങ്ങളും കൂടി ഓതലും ചെയ്യലും നിർബന്ധമുണ്ട്. അതെന്താ എന്ന് എഴുതുക. മൂന്ന്, തുമഇനിയത്ത് എന്നതിൻ്റെ വിവക്ഷ എന്താണ്? എന്താണ് തുമഇനിയത്ത് എന്ന് അറിയുന്നത് അറിയുന്നത് നിങ്ങൾ എഴുതുക. അപ്പോൾ ചോദ്യം എല്ലാം വായിച്ചു, എല്ലാവർക്കും എല്ലാ ഉത്തരങ്ങളും കിട്ടിയിട്ടുണ്ടാവും. എങ്കിലും ചിലർക്ക് ചില ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. അവർ വിഷമിക്കേണ്ട, അവർക്ക് ഞാൻ ഉത്തരങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾ എത്ര എണ്ണം ശരിയായെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ക്ലാസ്സിൻ്റെ പറ്റിയിട്ടുള്ള ഇനി അടുത്ത് ഏത് വിഷയത്തിൻ്റെ ക്ലാസ്സാണ് വേണ്ടതെന്നൊക്കെ ഉള്ള താഴത്ത് കമൻറ്റ് ചെയ്യുക. ഏതായാലും നമുക്കിനി ഉത്തരങ്ങൾ പറയാം. ആദ്യം ചോദ്യം ഒന്നിൻ്റെ ഉത്തരം, യോജിപ്പിച്ചവ ചേർക്കാം. ചോദ്യം ഒന്ന്, നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകേണ്ട നജസ്. ഛർദിച്ചത്. ഛർദിച്ചത് ഓപ്ഷനിലുണ്ട്, മേലുണ്ട്, അതാണ് കേട്ടോ ഇതിൻ്റെ ഉത്തരം. ഛർദിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നിറവും അതിൻ്റെ മണവും രുചിയും ഒക്കെ പോകുന്നവരെ കഴുകണം. രണ്ട്, വിസർജന മര്യാദകൾ. ബാത്റൂമിൽ കയറുമ്പോൾ ഇടത് കാൽ വെച്ച് പ്രവേശിക്കണമല്ലോ, അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക. എങ്കിൽ പള്ളിയിൽ കയറുമ്പോഴോ ആ വലത് കാൽ വെച്ചാണ് പ്രവേശിക്കേണ്ടത്. മൂന്ന്, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം. വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം മുസ്ഹഫ് തൊടലും ചുമക്കലും. ആ മുസ്ഹഫ് തൊടണമെങ്കിൽ വുളൂ വേണം. ആ നിങ്ങൾ കുട്ടികളായതുകൊണ്ട് പഠിക്കാൻ ഒരു ഇളവ് മാത്രം തന്നതാണ്. ആ മുസ്ഹഫ് തൊടണമെങ്കിൽ വുളൂ വേണം. പഠിക്കാൻ ആണ് എന്നെങ്കിൽ ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ വുളൂ ഇല്ലാതെയും തൊടാം. നാല്, നിസ്കാരത്തിൻ്റെ നിയ്യത്ത് മനസ്സിൽ കരുതൽ എന്താണ്? സുന്നത്താണോ? അല്ല. നിസ്കാരത്തിൻ്റെ നിയ്യത്ത് മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. വായ കൊണ്ട് വായ കൊണ്ട് ഉസല്ലി എന്ന് നിയ്യത്ത് പറഞ്ഞാൽ പോരാ, അത് മനസ്സിലും വരണം. ഉസല്ലി ഫറള ളുഹ്റ് എന്നെങ്കിലും മനസ്സിൽ വരണം. ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം ഫർളാകുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ വരൽ നിർബന്ധമാണെങ്കിലേ നിസ്കാരം ശരിയാവൂ. അല്ലാഹു അക്ബർ എന്ന് കിട്ടുമ്പോൾ ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം, അതായത് ഏത് നിസ്കാരമാണ് എന്നുള്ളതും അത് ഫർളാണ് എന്നുള്ളതും എന്ത് ചെയ്യണം, മനസ്സിൽ വരണം. എന്നാലേ നിസ്കാരം ശരിയാവൂ. അഞ്ചാമത്തത്, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. അപ്പോൾ നാലിൻ്റെത് നിർബന്ധമാണ്, അഞ്ചിൻ്റെത് സുന്നത്താണ്. ഇനി ചോദ്യം രണ്ട്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതാം. ഒന്ന്, രണ്ട് സുജൂദിനിടയിലെ ഇരുത്തത്തിൽ തവറുക്കിൻ്റെ ഇരുത്തം സുന്നത്താണ്. അത് ശരിയാണോ? അല്ല, അത് തെറ്റാണ്. അപ്പോൾ അത് നമുക്ക് എടുത്തെഴുതണ്ട. ഇനി രണ്ടാമത്തത്, അവസാനത്തെ അത്തഹിയാത്ത് ഓതൽ നിർബന്ധമാണ്. ശരിയാണല്ലേ? ആ, അപ്പം അതെടുത്തെഴുതണം. മൂന്ന്, തുടർച്ചയായി മൂന്ന് തവണ അനങ്ങിയാൽ നിസ്കാരം നഷ്ടപ്പെടുന്നതാണ്. അതും ശരിയാണ്. തുടർച്ചയായി മൂന്ന് പ്രാവശ്യം അനങ്ങിയാൽ നിസ്കാരം മുറിയും. നിങ്ങൾ തലയിൽ മാന്തുമ്പോൾ തുടർച്ചയായി സ്പീഡിൽ മൂന്ന് പ്രാവശ്യം മാന്തി കഴിഞ്ഞാൽ നിസ്കാരം മുറിയും. അതുപോലെ സ്പീഡിൽ മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്താലും, തുടർച്ചയായി എന്ത് ചെയ്താലും നിസ്കാരം നഷ്ടപ്പെടും. മൂന്ന് പ്രാവശ്യം ചെയ്താൽ നിസ്കാരം നഷ്ടപ്പെടും. ഇനി അഥവാ ചെയ്യണമെന്നുണ്ടെങ്കിൽ സാവധാനത്തിൽ അതെങ്ങനെയെന്നുള്ളത് നിങ്ങൾ കാണുക തന്നെ വേണം, അല്ലാണ്ട് ചെയ്യാൻ പോകരുത്. ഇനിയിപ്പോൾ നടക്കുകയാണെങ്കിൽ നിസ്കാരത്തിൽ ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് നടക്കണം, അത് നടന്നേ തീരൂ എന്നെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ആദ്യം വലത് കാൽ വെക്കുക, എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഇടത് കാൽ വെക്കുക. അല്ലാതെ സ്പീഡിൽ തുടർച്ചയായി ചെയ്യാൻ പാടില്ല, വിട്ട് വിട്ട് ഇങ്ങനെ ചെയ്യാം, എന്നാൽ നിസ്കാരം ബാത്തിലാവില്ല. അപ്പോൾ നാലാമത്തേത്, നിസ്കാരത്തിലെ ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം. നിസ്കാരത്തിലെ ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം. അതും ശരിയാണ് കേട്ടോ. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതാം എന്നുള്ള ചോദ്യത്തിൽ ഒന്നാമത്തെ പ്രസ്താവന ഒഴികെ ബാക്കി എല്ലാ പ്രസ്താവനയും ശരിയാണ്. നിസ്കാരത്തിൽ ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം, മറ്റത് സുന്നത്താണ്. ഇനി അടുത്തത് മൂന്നാമത്തത് ക്രമത്തിലാക്കാം. അതായത് ക്രമത്തിലല്ല. റബ്ബി ഗഫിർലി വലി വാലിദയ്യ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നാണ് അതിൻ്റെ ശരിയായ രൂപം.
ഇനി നാലാമത്തെ ചോദ്യം, വേർതിരിക്കാം. നിസ്കാരത്തിൻ്റെ സുന്നത്ത് ഫർള് വേർതിരിക്കണം. അപ്പോൾ ഫർളുകളാണ് ആദ്യം പറയാൻ പോകുന്നത് കേട്ടോ. ഫർള് റുക്കൂ ചെയ്യൽ ഫർളാണ്, ഇഅ്തിദാൽ ഫർളാണ്, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ സുന്നത്താണ്. അല്ല, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ ഫർളാണ്. ഇനി സുന്നത്തുകളാണ് പറയാൻ പോകുന്നത്. സുന്നത്ത് ഫാത്തിഹക്ക് മുമ്പ് ഔസ് ഓതൽ സുന്നത്താണ്. ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് ഔസ് ഓതില്ല എന്ന് കരുതി കുഴപ്പമില്ല, അത് സുന്നത്താണ്. പക്ഷേ സുന്നത്ത് നമ്മൾ ചെയ്യണം. പിന്നെയോ തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ സുന്നത്താണ്. തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ സുന്നത്താണ്. പക്ഷേ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലലെന്താണ്? ഫർളുമാണ് കേട്ടോ, മാറിപ്പോവരുതേ. ഇനി അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, വളരെ സിമ്പിളാണ്. അഞ്ചാമത്തെ ചോദ്യം എന്താണ് ചൊല്ലേണ്ടത് എന്നാണ്. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നാണ് ചൊല്ലേണ്ടത്. റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്നാണ് ചൊല്ലേണ്ടത്. നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നാണ് ചൊല്ലേണ്ടത്. ഇനി ആറാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ രണ്ട് വീതം എഴുതാനാണ് പറഞ്ഞത്. രണ്ടെണ്ണം എഴുതിയാൽ മതി, ഒരുപാട് കാര്യങ്ങളുണ്ട്. നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വെക്കൽ കറാഹത്താണ്. പിന്നെയോ ആ തലയും ചുമലും തുറന്നിടൽ കറാഹത്താണ്. പിന്നെ ഇപ്പം തന്നെ രണ്ടെണ്ണമായി. ഇനിയുമുണ്ട്. മുകളിലേക്ക് നോക്കൽ, നിസ്കാരത്തിൽ മുകളിലേക്ക് നോക്കൽ, അതുപോലെ തന്നെ തിരിഞ്ഞു നോക്കൽ ഒക്കെ കറാഹത്താണ്. ഒരു കാലിൽ നിൽക്കൽ കറാഹത്താണ്. ഇങ്ങനെ നടുവിന് കൈ കൊടുക്കൽ, ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ കറാഹത്ത് രണ്ടെണ്ണം നിങ്ങൾ എഴുതുക, അതിൽ കൂടുതൽ എഴുതണ്ട കേട്ടോ. ഇനി രണ്ട് വീതം എഴുതാന്നുള്ളതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അബ്ആദ് സുന്നത്തുകൾ. ആ ഹൈആത്ത് സുന്നത്തുകളുമുണ്ട്, അബ്ആദ് സുന്നത്തുകളുമുണ്ട്. അബ്ആദ് സുന്നത്തുകളെ ആണ് ഇനി രണ്ടെണ്ണം എഴുതേണ്ടത്. ഒരുപാടുണ്ട്, രണ്ടെണ്ണം എഴുതിയാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ അത്തഹിയ്യാത്ത്, അതായത് ഫസ്റ്റ് ഒരു അത്തഹിയ്യാത്ത് ഓതില്ലേ, അത് അബ്ആദ് സുന്നത്താണ്. പിന്നെയോ ഒന്നാമത്തെ അത്തഹിയ്യാത്തിന് ശേഷം നബിയുടെ മേൽ സലാത്ത് ചെല്ലൽ, അതും അബ്ആദ് സുന്നത്താണ്. അതുപോലെ ഒന്നാം അത്തഹിയ്യാത്തിനും സലാത്തിനും വേണ്ടി ഇരിക്കൽ, അതും അബ്ആദ് സുന്നത്താണ്. പിന്നെയുണ്ട് സുബ്ഹിലും റമളാൻ അവസാനത്തെ പകുതിയിലും വിത്ർ പകുതിയിലെ വിത്റിലും ഖുനൂത്തോതലും എന്താണ് അബ്ആദ് സുന്നത്താണ്.
അബ്ആദ് സുന്നത്തിന് നേരെ ഓപ്പോസിറ്റാണ് ഹൈആത്ത് സുന്നത്തുകൾ. തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അബ്ആദ് സുന്നത്ത് മറന്നാൽ രണ്ട് സുജൂദ് കൊണ്ട് അവസാനം രണ്ട് സുജൂദ് ചെയ്യൽ കൊണ്ട് പരിഹരിക്കാം. എങ്കിൽ അബ്ആദ് സുന്നത്തുകൾ അല്ല ഹൈആത്ത് സുന്നത്തുകൾ അങ്ങനെ രണ്ട് സുജൂദ് ചെയ്താണ്ടൊന്നും പരിഹരിക്കാൻ കഴിയില്ല. വജ്ഹത്ത് മറന്നാൽ മറന്നത് തന്നെ, പിന്നെ അത് അതിനെ സുജൂദൊന്നും ചെയ്യലില്ല. പക്ഷേ ഒന്നാമത്തെ ആദ്യത്തെ അത്തഹിയ്യാത്തുണ്ടല്ലോ, അത് മറന്നു കഴിഞ്ഞാൽ നമുക്കത് അവസാനം രണ്ട് സുജൂദ് ചെയ്താൽ അത് തിരിച്ചെടുക്കാം. പിന്നെ രണ്ടെണ്ണം എഴുതാൻ ഉള്ളതിൽ പിന്നെന്താണ്, ആ ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ. ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. അത് രണ്ടെണ്ണം മാത്രം എഴുതാനാണ് പറഞ്ഞത്. അക്ഷരങ്ങളുടെ മഖ്റജ് അത് സൂക്ഷിക്കണം, പിന്നെ ഷദ്ദ് അത് സൂക്ഷിക്കണം, പിന്നെ സിഫത്ത് അതായത് വിശേഷണങ്ങൾ, പിന്നെ മദ്, ഇതെല്ലാം സൂക്ഷിക്കണം. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. രണ്ടെണ്ണം ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയവർ എന്ത് ചെയ്യാം, മാർക്കിടാം, ശരിയിടാം. മൂന്നാമത്തത് മൂന്ന് അല്ല രണ്ട് മാർക്ക് അല്ലേ. ഇനി അടുത്ത ചോദ്യം വായിക്കാണ്. ഉത്തരം എഴുതാം. അത്തഹിയ്യാത്തിൽ വലതു കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ് എപ്പോൾ? വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ നിങ്ങൾ ഉയർത്തലുണ്ടോ? ആ ഉണ്ട്. അതെപ്പോഴാണ് ഉയർത്തൽ? അത്തഹിയ്യാത്തിൽ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയില്ലേ, അതിൽ ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുന്ന അവസരത്തിൽ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ്. ഇങ്ങനെ എഴുതിയാൽ മതി. അത്തഹിയ്യാത്തിൽ ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ അവസരത്തിൽ. ഉത്തരം എഴുതാം. രണ്ടാമത്തെ ചോദ്യം, അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതി കഴിഞ്ഞാൽ പിന്നീട് നിർബന്ധമാകും എന്തെല്ലാം? അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതി കഴിഞ്ഞാൽ പിന്നീട് നിർബന്ധമാകൽ എന്തെല്ലാണ്? ആ നബിയുടെ മേൽ സലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ എന്ന് സലാത്ത് ചൊല്ലൂലേ, ആ അത് നിർബന്ധമാണ്. പിന്നെ സലാത്തിനും സലാമിനും വേണ്ടി ഇരിക്കൽ അതും നിർബന്ധമാണ്. പിന്നെ സലാം വീട്ടൽ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമാണ് അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതി കഴിഞ്ഞാൽ. പിന്നെയോ മൂന്നാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യം നാല് മാർക്കിൻ്റെ കേട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യം രണ്ട് മാർക്കിൻ്റെ ആണ്. തുമഇനിയത്ത് എന്നതിൻ്റെ വിവക്ഷ എന്താണ്? നിങ്ങൾ തുമഇനിയത്ത് എന്ന് കേട്ടില്ലേ? ആ തുമഇനിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചത്. അതായത് അനക്കം അടങ്ങുകയാണ് ഇതിൻ്റെ വിവക്ഷ. അനക്കം അടങ്ങൽ എന്നെഴുതിയവർക്ക് മാർക്കുണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എല്ലാ ഉത്തരങ്ങളും ശരിയായി എന്ന് കരുതുന്നു. ഇനിയെല്ലാം ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വീഡിയോ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണുക, നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും ഇൻഷാ അല്ലാ. ക്ലാസ് എല്ലാവരും ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.